ടയർ പൊട്ടി നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞ് ലോറിയിൽ ഇടിച്ച് തകർന്ന് 4 പേർ മരിച്ചു. വിശാഖപട്ടണത്താണ് അമിതവേഗം 5 ജീവനുകൾ എടുത്തത്. വിജയനഗരം ജില്ലയിലെ ഭോഗപുരത്ത് പോളിപ്പള്ളി ഗ്രാമത്തിൽ വെച്ചാണ് കാറിന്റെ ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടമായതും ഡിവൈഡറിൽ ഇടിച്ച ശേഷം മറിഞ്ഞ് എതിരെ വന്ന ലോറിക്കടിയിൽപ്പെട്ട് 4 പേർ മരിച്ചതും. കാർ അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ശ്രീകാകുളത്ത് നിന്ന് വിശാഖപട്ടണത്തേക്ക് പോവുകയായിരുന്നു കാർ യാത്രക്കാർ. 5 പേരും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. News desk, Malayalam television.
Diamond ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.